ഹായ്. അപ്പോൾ അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഞാൻ വീണ്ടും വന്നേക്കാണ്. അപ്പോൾ കുറച്ച് തിരക്കായിരുന്നു, നമുക്കറിയാം ഓണമൊക്കെ തുടങ്ങി, ചിങ്ങം പുലരി ആവാറായി. അപ്പോൾ അതിൻ്റെയൊക്കെ തിരക്കുണ്ട്. അതിൻ്റെ ഇടയിൽ നമുക്ക് കുറേ വിഷമഘട്ടങ്ങളിലുള്ള കുറേ ഇൻസിഡൻസ് ഉണ്ടായി അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു വീഡിയോ ചെയ്യാനുള്ളൊരു മൂഡൊന്നും ഉണ്ടായിരുന്നില്ല. ബട്ട് now ഇപ്പോൾ വിചാരിച്ചു കുറേ പുതിയ കളക്ഷൻസ് വന്നിട്ടുണ്ട്, എന്താ കാണിക്കാത്തതെന്നിങ്ങനെ ആൾക്കാർ ചോദിക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു വന്നാൽ പിന്നെ നമ്മൾ വലിയവരിപ്പോൾ സാരി മാത്രമല്ലല്ലോ, ചിലർക്കിപ്പോൾ പട്ട് പാവാട, ധാവണി, ധാവണിയിലൊക്കെ ഒത്തിരി കളക്ഷൻസ് അന്വേഷിച്ച് വരുന്നവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ആയിട്ടൊരു കുറച്ച് ധാവണി കളക്ഷൻസ് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് നോക്കാം. ഓക്കെ, ഇതുണ്ടോ, നല്ല ചെറിയ പൂക്കളൊക്കെ വന്ന് ഇതിൽ സ്റ്റോൺസും ഉണ്ട്, നല്ല രസമുണ്ട്. നമ്മുടെ ബ്രൊക്കേഡിൽ ബനാറസിയിൽ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു സ്റ്റോൺസ് ആണ് കേട്ടോ. പക്ഷെ പെട്ടെന്ന് പോകുന്ന സ്റ്റോൺസ് ഒന്നല്ല, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇപ്പോൾ എന്താ പറയുക, എൻഗേജ്മെന്റ് സെറിമണിക്ക് പോലും നമുക്കിത് ഉടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇപ്പം ചെറിയ ഫങ്ഷൻസ് ആണെങ്കിൽ എങ്ങനെയാണെങ്കിലും ഓണത്തിനെ സംബന്ധിച്ചിട്ടുള്ള ഏത് പ്രോഗ്രാമിനും, കോളേജ് ഫങ്ഷൻസോ അല്ലെങ്കിൽ വീട്ടിലെ ഫങ്ഷൻസ് ആയാലും ഒക്കെയും നമുക്കിത് അടിപൊളിയായിരിക്കും. ഇപ്പൊ പണ്ടത്തെ ഒക്കെ ഒരു ട്രെൻഡൊക്കെ തിരിച്ചു വരുന്നൊരു സമയമല്ലേ. അപ്പൊ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇത് പൊളിക്കും. ഇതിന്റെ ബ്ലൗസും കൂടെ കാണിച്ചു തരാം. ഇതിൽ വന്നിട്ട് ബ്ലൗസ് അറ്റാച്ച് ചെയ്താ വന്നേക്കുന്നത്. ഇതിൽ ഇത്ര തന്നെ, ഇപ്പൊ ചെറിയ കസവൊന്നും അല്ല കേട്ടോ. നമുക്കിപ്പോ സാധാരണ പട്ടുപാവാട വരുമ്പോൾ ചിലപ്പോൾ കയ്യിലേക്കൊക്കെ ബ്ലൗസിന്റെ വരുമ്പോൾ കയ്യിലേക്ക് കുറച്ച് കുഞ്ഞു കസവ് വരാം. പക്ഷെ ഇതിൽ ആ സ്കേർട്ടിന് കണ്ട അത്ര വീതി തന്നെ ഇതിന് വരുന്നുണ്ട്. ഇനി ഇതിന്റെ ധാവണി ഷാളും കൂടെ കാണിച്ചു തരാം. ഇതാണ് ഷോള് വരുന്നത്. ഇതിൽ നിറച്ച് ചെറിയ ചെറിയ പൂക്കളുടെ ഡിസൈനാണ്. നമുക്ക് സെയിം തന്നെ ബോർഡറും കണ്ടോ, അതിൻ്റെ ബോർഡറിൽ ചെറിയ ചെറിയ സ്റ്റോൺ വർക്ക്സും വന്നിട്ട് തന്നെയാണ്. രണ്ട് അറ്റത്തും നല്ല വീതിയുള്ള ബോർഡർ തന്നെ വന്നിട്ടുണ്ട്. ഫുൾ ഓഫ് ആ ഒരു സ്റ്റോൺ അതേ ക്വാളിറ്റി തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് തന്നെയാണ് ഷാളിലും വന്നേക്കുന്നത്. നമുക്കിപ്പോൾ ചുരിദാസിനാണെങ്കിലും ഈ ഷാൾ യൂസ് ചെയ്യാം. ഇതാണ് ഇപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. സ്കേർട്ട്, ബ്ലൗസ്, അതേപോലെ തന്നെ ഷാളൊക്കെ സെറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണാം. ധാവണിയുടെ ഈ പുതിയ കളക്ഷൻ വന്നപ്പോൾ തന്നെ ഇതിൽ ഏത് പിക്ക് ചെയ്തിട്ട് ഏതിനാണ് ഞാൻ കാണിച്ച് വീഡിയോ എടുക്കുക എന്നുള്ള ഡൗട്ട് എനിക്ക് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ കാര്യം പറയണ്ട.
ഇപ്പം ഞാൻ കാണിച്ച ഈ ധാവണിയുടെ റേറ്റ് വന്നിട്ട് രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് മാത്രമാണ്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ കണ്ട ഈ പുതിയ ധാവണി കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട, നേരെ ചാലക്കുടിക്ക് വരാം. മാർക്കറ്റ് റോഡിലെ ശ്രീലക്ഷ്മി സിൽക്സ് ആൻഡ് സാരീസ്. അവിടെ ഫ്രണ്ടിലെ എൻട്രൻസിലെ ഡമ്മി നോക്കി ധാവണിയുടെ ഭംഗി നോക്കി നിൽക്കാതെ വേഗം നേരെ കയറി വരിക. സ്റ്റെപ്പ് കയറി കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിൽ ഫസ്റ്റ് ഫ്ലോറ്, അവിടെ വെഡ്ഡിങ് കളക്ഷൻസിൽ വരിക. അവിടെ നമ്മുടെ രമ്യ ചേച്ചിനെയോ സ്മിത ചേച്ചിനെയോ ഒക്കെ അന്വേഷിച്ചാൽ മതി. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ധാവണിയുടെ എക്സ്ക്ലൂസീവ് കളക്ഷൻസ് കാണിച്ചു തരും. Okay, bye. അപ്പോൾ ഒരു ധാവണിയും കൂടെ കാണിക്കാനുണ്ട്. ഞാൻ എല്ലാം കഴിഞ്ഞു, വീഡിയോ ക്ലോസ് ചെയ്തു എന്ന് വിചാരിച്ചപ്പോഴാണ് സ്മിതേച്ചി ഓടി വന്നിട്ട് അശോ ഇതിൻ്റെ ഭംഗി കണ്ടോ, ഇത് വീഡിയോയിലിടാണ്ട് എങ്ങനെയാണെന്ന് ചോദിച്ചത്. അപ്പോൾ അതും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഓക്കെ, കണ്ടു നോക്കൂട്ടോ. ഇതിങ്ങനെ ഒരു വൈൻ ഷെയ്ഡിലാണ് വരുന്നത്. വൈൻ ഷെയ്ഡ് ബ്രൊക്കേഡിൽ അതിൻ്റെ ഒരു ഫുൾ ഗോൾഡൻ ബ്രൊക്കേഡായിട്ട് തന്നെ അതിൻ്റെ ബ്ലൗസ്. അപ്പോൾ ഇതിൽ ഷോള് വരുന്നത് ഇങ്ങനെയും ബോർഡർ കൊടുത്തിട്ട് അതിൽ ചെറിയ വർക്ക്സ് ഉണ്ട്. ടിഷ്യൂ ഓർഗൻസ മോഡലാണ് വരുന്നത്. അപ്പോൾ മൊത്തത്തിൽ കാണാനായിട്ട് ഒരു വളരെ എലഗൻ്റ് ആയിട്ടുള്ളൊരു ലുക്കായിരിക്കും ഇതിന്. അപ്പോൾ ഇങ്ങനെയാണ് അത് ടോട്ടൽ ലുക്ക് അതിൻ്റെ വരാൻ പോണത്. രമേച്ചി, ഇതിന് കളർ ചേഞ്ച് ഉണ്ടോ? ഓക്കെ, ഇതിൻ്റെ കളർ ചേഞ്ചും കൂടി നമുക്ക് കാണാം. ആഹാ, പിങ്ക്, പിന്നെ ഏത് കളറല്ലേ?
ഗ്രീൻ.
ഗ്രീൻ. അതൊന്ന് കാണിച്ചു രമേച്ചി. വാ, ഇങ്ങനെയാണ് അതിൻ്റെ ഒരു. ഓ, ഇപ്പൊ പിങ്ക് ഓറഞ്ച് ഒക്കെ ട്രെൻഡ് അല്ലേ? ഓക്കെ, ഇതാണ് അതിൻ്റെ ബ്ലൗസ് വരുന്നത്. ആൻഡ് അതിൻ്റെ ഷോള് ഇത് ഓർഗൻസ ടൈപ്പ് വർക്കാണ് ഇതിൻ്റെ ഷോള് വരുന്നത്.
അല്ല,
പല മോഡലും പല വെറൈറ്റീസ് ആണെന്ന് പറയാം. ഇനി ഇതിൻ്റെ ഗ്രീന്, ഗ്രീനിൽ റെഡ് ആണോ ഷോള് വരുന്നത്? ആ, ഓ, അതും കൊള്ളാം.
റെഡ് നെറ്റ്.
ഓക്കെ, ഞാനിതിങ്ങനെ വെറുതെ ഇത് ഈ കാണുന്ന കളറല്ല കേട്ടോ, വീഡിയോയിൽ കാണുന്ന ഈ കളറല്ല, ഇത് എക്സാക്ട് പച്ചയാണ്. ഇതിപ്പോൾ ഒരു നീല പോലെ തോന്നണേ, എക്സാക്ട് ഗ്രീൻ തന്നെയാണ് കേട്ടോ. അതിലൊരു ഓറഞ്ചിഷ് ആയിട്ടാണ് ബ്ലൗസ് വരുന്നത്. ഇത് ഓറഞ്ച് ഷെയ്ഡാണ്. ആൻഡ് ഓറഞ്ചിലൊരു മെറൂൺ വർക്ക് ഉണ്ട്, അപ്പം അതിനോട് മാച്ചായിരിക്കും. ഇതൊരു മെറൂൺ ഷെയ്ഡിലാണ് ഈ ഷോൾ വന്നേക്കുന്നത്. ഇത് ടിഷ്യൂ ഓർഗൻസയാണ്.
അപ്പോൾ നമുക്ക് ഈ പ്രാവശ്യത്തെ ഓണത്തിന് ആ, ധാവണി അന്വേഷിച്ച് വരുന്നവർ ഇപ്പോൾ പുറത്തേക്ക്, നമുക്കറിയാം നം- ഒത്തിരി കുട്ടികൾ ഇപ്പോൾ പുറത്താണ്. U K, Germany, New Zealand, Australia അവിടെയൊക്കെ പഠിക്കുന്നവരാണ്. അപ്പോൾ അവർക്കും ഇവിടെ വന്നിട്ട് അവിടെ പോയിട്ട് ട്രഡീഷണൽ ആയിട്ടൊരു ഓണം ആഘോഷിക്കുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ നമുക്ക് അവിടെ പോയി കഴിഞ്ഞാൽ നമ്മളൊരു സാധനം വാങ്ങിക്കാൻ പോകുമ്പോൾ പെട്ടെന്ന് നമ്മൾ ഇന്ത്യൻ മണിയിലേക്ക് കാൽക്കുലേറ്റ് ചെയ്യുന്ന കുട്ടികളാണ്. അപ്പോൾ അവർക്കത് ലാഭമാണോ എന്ന് പറ്റുമോ, ഞങ്ങൾക്കിത് വാങ്ങിച്ചു കഴിഞ്ഞാൽ ശരിയാവോ എന്നൊക്കെ ചിന്തിച്ച കുറേ കുട്ടികൾ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെയും ഇവിടെ നിന്ന് കുറേ പേര് അയച്ചു കൊടുക്കുന്നവരുണ്ട് അവരുടെ ഫാമിലി. അപ്പം അങ്ങനെയൊക്കെ നമുക്ക് കുറേ ഇപ്പോൾ ഒരു ഒരു മാസം മുൻപേ നമുക്ക് വന്ന് ധാവണിയൊക്കെ ചോദിച്ച് ഓണത്തിൻ്റെ പുതിയത് വന്നോ എന്നൊക്കെ ചോദിക്കുന്ന കുറേ പേരുണ്ട്. അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ഓക്കെ, അപ്പോൾ കാണൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാനിവിടെ താഴെ വാട്സപ്പ് നമ്പർ തരാം. അതിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വേണമെങ്കിൽ കൊറിയർ അയക്കാം. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ എല്ലാവരും ആ, ഇവിടെ വരൂ, ചാലക്കുടി മാർക്കറ്റ് റോട്ടിൽ ശ്രീലക്ഷ്മി സിൽക്സിൽ വരൂ, വാങ്ങിക്കൂ. Okay, bye.